നമസ്കാരം, ഞാൻ ജസ്റ്റിൻ ജോസഫ്, നിങ്ങളുടെ marco annan. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളെല്ലാം പ്രിയങ്കരനായ സൂപ്പർ സ്റ്റാർ Dulquer salmaan തെലങ്കാന സംസ്ഥാന മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിൽ ദുൽഖർ സൽമാനാണ് മികച്ച നടനായിട്ട് പ്രത്യേക ജൂറി പരാമർശം കിട്ടിയിരിക്കുന്നത്. അല്ലു അർജുനാണ് മികച്ച നടനായിട്ട് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് കൊടുത്തെന്ന് നമുക്കറിയത്തില്ല. കിട്ടേണ്ടത് ദുൽഖർ സൽമാനാണ് മികച്ച നടനായിട്ട്. പക്ഷേ പ്രത്യേക ജൂറി പരാമർശം കൊടുത്തു. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. ഒരു മലയാള നടൻ അവിടെ പോയി ബ്ലോക്ക് ബസ്റ്റർ അടിക്കുക, 100 കോടി അടിക്കുക, ആ പടത്തിന് തന്നെ സംസ്ഥാന അവാർഡ് മികച്ച നടനുള്ള പ്രത്യേക ജൂറി പരാമർശം കൊടുക്കുക, അതൊക്കെ നിസ്സാര കാര്യമില്ല. എൻ്റെ ഓർമ്മയിൽ ഒരു മലയാള നടനെ ആദ്യമായിട്ട് അങ്ങനെ കിട്ടുന്നത്, ഒരു മികച്ച നടനായിട്ട് കിട്ടുന്നത്, അവിടുത്തെ സംസ്ഥാനം കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ സംസ്ഥാനം കേരള സിനിമ അഭിനയിച്ച് അതിന് അവിടുത്തെ സംസ്ഥാനത്തിന് കൊടുക്കുന്നതൊക്കെയല്ല, വേറെ സംസ്ഥാനത്ത് പോയി അവിടെ പോയി ബ്ലോക്ക് ബസ്റ്റർ അടിക്കുക, 100 കോടി അടിക്കുക, എന്നിട്ട് അവിടെ നിന്ന് ആ പടത്തിന് തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് കിട്ടുക, അത് നിസ്സാര കാര്യമില്ലേ. അത് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. Dulquer salmaan, കൺഗ്രാജുലേഷൻസ്. നിങ്ങളുടെ ഫാനായാലും ഞാൻ അഭിമാനിക്കുന്നു. മലയാളിയുടെ അഭിമാനമാണ് നിങ്ങൾ. ഇനിയും വളരട്ടെ, ഇനിയും പാൻ ഇന്ത്യ മൂവിൽ ചെയ്യുക. ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഇംഗ്ലീഷ് എല്ലാം ചെയ്ത് മലയാള സിനിമയെ വാനോളം ഉയർത്തുക, നമ്മുടെ ഇൻട്രസ്റ്റ് വലുതാക്കുക. Dulquer salmaan നന്ദി, thank you. അടിച്ച് പൊളിക്ക് മോനെ.